Hi guys, we are love to പനസരുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാര്യം ഒരു പ്രൗഡ് നിമിഷത്തിലാണ് ഇപ്പൊ ഞാനും വിച്ചുമൊക്കെ.
അതാ അതെ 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 അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും.
അതിന്റെ കാര്യം നമ്മൾ വഴിയെ പറയാം. നമ്മുടെ ലൈഫിൽ ഒരു വലിയൊരു സംഭവം, ഒരു കാര്യം ഇന്ന് നമ്മൾ സാധിച്ചെടുക്കാനായിട്ടുള്ള തുടക്കത്തിലോട്ട് കാലെടുത്ത് ഇങ്ങനെ വെക്കാന്ന് പറയില്ലേ, അങ്ങനെ വെച്ചിട്ടുണ്ട്. ആകെ ചുരുക്കം കുറച്ചു പേരോടെ നമ്മൾ നമ്മുടെ വിശേഷം പറഞ്ഞിട്ടുള്ളൂ. ബാലൻസ് ഉള്ള നിങ്ങൾ എല്ലാവരും നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവരാണ്. എല്ലാവരോടും നമ്മൾ ഉടനെ തന്നെ അറിയിക്കുന്നതാണ് അല്ലേ?
പിന്നെ
അത് ഒന്ന് ഫുള്ളായിട്ടൊന്ന് സക്സസ് ആയിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും പറയാം കേട്ടോ.
നാളെ എല്ലായിടത്തും പറയാം
അപ്പോ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്. നാളെ ആണെങ്കിൽ ഇടുക്കിയിൽ നിന്ന് എന്റെ ഫാമിലി വരാൻ വേണ്ടിയിട്ടിരുന്നാണ്. പക്ഷെ സാഹചര്യവശാല് അവർക്ക് ഇതുവരെ അത് കൺഫേം ചെയ്യാൻ പറ്റിയിട്ടില്ല. കൺഫേം ആവട്ടെ, എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാര്യം ജാനിക്കുട്ടിയൊക്കെ തുള്ളി നിൽക്കുകയാണ് അല്ലെ അവർ വരാനായിട്ട്. ഞങ്ങളും വെയിറ്റിംഗ് ആണ്. ഇപ്പൊ നമ്മൾ പോകുന്നത് നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ട്.
ചെയ്യാനായിട്ടുണ്ട്.
അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. നമുക്ക് പോയാലോ?
കൂട്ടത്തിൽ നിങ്ങളും പറയല്ലേ, നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ നിങ്ങളും പങ്കുചേര്. അപ്പൊ ഈ വലിയ സർപ്രൈസിന്റെ കാര്യം ഞങ്ങൾ പറയുന്നതായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലെ വെച്ച് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സന്തോഷം ഞങ്ങളുടെ വെച്ചാൽ നമ്മുടെ ഫാമിലി എല്ലാവരും എല്ലാവരുടെയും, എൻ്റെ വീട്ടിലായിക്കോട്ടെ അമ്മോൻ്റെ വീട്ടിലായിക്കോട്ടെ, നമ്മുടെ കൂടെ നിൽക്കുന്ന സാറുമാര് ചേച്ചിമാര് എല്ലാവരും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളാ
നിങ്ങൾക്ക് നമ്മളെ സ്നേഹിക്കുന്നവർക്കും കേട്ടാ എന്നിങ്ങനെ ഇങ്ങനെ നിങ്ങൾ പറയും.
എന്ന് പറയും.
അത് കൺഫേം ആണ്. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ എന്നും നമ്മൾ ഉയർന്നു വരണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ
അപ്പൊ അതിലൊത്തിരി അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ ബലം കൊണ്ടാണ് നമുക്ക് ലൈഫിൽ ഓരോ ഓരോ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ ചെയ്തേക്കുന്നതും വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. എന്താണെന്നുള്ളതൊക്കെ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ അതെ
രാവിലെ അമ്പലത്തിൽ പോയി ഭഗവാനോടൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് നമുക്ക് ഇത്രയും നല്ലൊരു കാര്യം ഒരുക്കി തന്നതിൽ നന്ദിയൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പോയി ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ ഗൈസ്. എന്തായാലും ഇപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് പോവാം അല്ലെ?
പോവാം അല്ലേ?
ബൈ. രാവിലെ തന്നെ ഞാൻ തേണ്ടേ അഷ്ടമിച്ചിറക്കാണ് കേട്ടോ പോകുന്നത്. അഷ്ടമിച്ചിറയ്ക്ക് പോകുന്നതിന്റെ കാര്യം എന്ന് വെച്ചാൽ എന്റെ മറ്റേ ലോക്കറ്റ് മേടിക്കണം കേട്ടോ. കല്ല് പിടിപ്പിച്ചിട്ടുള്ള ഏ എന്നുള്ള ആ ഒരു ലോക്കറ്റ് മേടിക്കണം. ഉം അപ്പൊ അത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ?
അതെ
ഇന്നലെ ഇന്നലെ വിച്ചു എനിക്ക് ലോക്കറ്റ് ഒക്കെ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഓ എന്തിട്ടായിരുന്നു വിച്ചുവിനെ എല്ലാവരും കൂടെ, എന്തോരു സ്നേഹം.
അതെ
എനിക്ക് കുശുമ്പ് തോന്നി ഗൈസ്.
ഏ അത്രേ ഉള്ളൂ, നമ്മൾ പുളിയല്ലേ.
അതെ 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 അതെ.
കാര്യം നമ്മൾ ഒരെണ്ണം കൊടുത്തിട്ട് വേറെ ഒരെണ്ണം മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറി മേടിക്കാം, ഓക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ എന്നാലും ആ മേടിച്ച കൂട്ടത്തിൽ ഇഷ്ടമായെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റേ കൂടി മേടിക്കുകയായിരിക്കും ഇത്തിരി കൂടി നല്ലത്. കാര്യം അതായിരിക്കും കുറച്ചും കൂടിയും എന്താ പറയുക ബെറ്റർ.
അപ്പൊ അതാവുമ്പോ നമുക്ക് സ്വർണ്ണല്ലേ, പുറത്തേക്ക് പോകാനൊന്നുമില്ലല്ലോ.
അതെ, ഞാനത് ഊരി വെച്ചത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അത് ഡെയിലി യൂസിന് പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ ഒക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് യൂസ് ചെയ്ത് ഒടിഞ്ഞു പോയാലോന്ന് എനിക്കൊരു പേടി കേട്ടോ. രണ്ട് ഗ്രാം അല്ലേ, രണ്ട് ഗ്രാമിന് ഇത്രയ്ക്ക് ഇത്ര ഇതല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അത് ഊരി വെച്ചു. ഇന്ന് രാവിലെ ആട്ടോ ഊരി വെച്ചു. രാവിലെ ഊരി വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ചേച്ചി ജാനിക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്ത, എന്നാൽ ഞാൻ എടുത്ത വെച്ച് ഒളിഞ്ഞു നോക്കുന്നത് കുതിരപ്പവൻ എടുത്തിട്ട് കേട്ടോ.
കുതിരപ്പവൻ.
ഇത് ഇത് വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും ഐശ്വര്യമായിട്ടാണ് നടന്നിട്ടുള്ളത്. കുതിരപ്പവൻ നല്ലതാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കിട്ടിയ ടൈമില്. സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കാര്യം എൻ്റെ ലൈഫിൽ എന്ത് നടന്നിട്ടുണ്ടെങ്കിലും അത് നല്ല മനോഹരമാക്കി ഇച്ചിരി കൂടെ കളർഫുൾ ആക്കി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പൊ അത് മേടിക്കണം. പിന്നെ എനിക്ക് പിരുകൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടീസ് ഒക്കെ ആയിട്ടാണ് അഷ്ടമിച്ചിറയ്ക്ക് പോകുന്നത്. എൻ്റെ മുഖത്ത് പിമ്പിൾസ് ഒക്കെ പോയിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല. ഞാൻ ഫുഡൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല. വന്നിട്ട് പോട്ടല്ലേ, അതിൻ്റെയൊക്കെ ഒരു സുഖം. എന്തേലും കറക്റ്റ് പരിപാടിയുടെ അല്ലെ ഫംഗ്ഷന്റെ ഒക്കെ ടൈമിൽ എനിക്കത് വരത്തുള്ളൂ. അത് പറഞ്ഞു വെച്ച് വരുന്ന ഓണക്ക് തന്നെ വരും കേട്ടോ. ഒത്തിരി ആൾക്കാരുടെ എക്സ്പീരിയൻസ് ആയിരിക്കും അത്. എനിക്കും ആ സെയിം സാധനം തന്നെയാണ്. പറഞ്ഞു വെച്ച പോണക്ക് തന്നെ എനിക്ക് വരും. അപ്പൊ ജാനിക്കുട്ടീനെ രാവിലെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി. ഇന്ന് ഞങ്ങൾ എല്ലാവരും രാവിലെ ഉണ്ട് അല്ലേ, വെളുപ്പിനെ ഉണ്ട് ഞങ്ങള് വെളുപ്പിനെ ഉണ്ട്.
ഉം രാവിലെ അതിൻ്റെതായിട്ടുള്ള ക്ഷീണമുണ്ട്.
അതിൻ്റെതായിട്ടുള്ള ക്ഷീണം ഒന്ന് പോയി കിടന്ന് ഉറങ്ങണം കേട്ടോ.
നമുക്ക് ശീലമില്ലാത്ത കാര്യങ്ങളല്ലേ.
അത് നമുക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ്, വെളുപ്പിനെ എനിക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ വെളുപ്പിനെ എണീറ്റ് കുളിച്ച് പെറുക്കി ജാനിക്കുട്ടീനെ അമ്പലത്തിലൊക്കെ ഒന്ന് കൊണ്ടുപോയി. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ഒരു ഒമ്പത് പത്ത് മണിക്കുള്ളിൽ പോയി ചെയ്തു. എല്ലാം കഴിഞ്ഞ് ജാനിക്കുട്ടീനെ കൊണ്ട് അംഗൻവാടിയിലും വിട്ടിട്ട് ഞാനും വിച്ചും കൂടെ പതുക്കെ ഇറങ്ങി. ഇനി നമുക്ക് ഇതിലേലൊക്കെ ചുറ്റിക്കറങ്ങി പതുക്കെ വീട്ടിൽ ചെല്ലാം.
ചെല്ലാം.
മോന് ക്ലാസ് ഇല്ലേ ഇന്ന്?
ഉണ്ട്.
അപ്പൊ ക്ലാസ്സിന് മുമ്പായിട്ട് നമുക്ക് തിരിച്ചു വരണം കേട്ടോ. നമുക്ക് അതെ അതെ, ഇന്ന് ഭയങ്കര തിരക്ക്.
കാലത്ത് മാളയ്ക്ക് വന്നിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസ് സമയം, അതേപോലെ തന്നെ പിള്ളേരുടെ സ്കൂൾ ടൈം. തേടി ആന.
ആനോ? അയ്യോ അയ്യടാ, ആണോ?
ഇത് പാമ്പ് മേക്കാട്ടിലെ ആനയാ. പാമ്പ് മേക്കാട്ടാ.
ഹായ്, അടിപൊളി കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറയിൽ എന്തോ പണിത് ഗൈസ്, അപ്പത്തേക്ക് ഇതായി പോയിട്ടോ.
അമ്മൂസ് അപ്പൊ അതേ മഹാബലി ജ്വല്ലേഴ്സിലേക്ക് പോകണം കേട്ടോ. അമ്മുവിന്റെ ലോക്കറ്റ് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ, കല്ല് പിടിപ്പിച്ചത്. അപ്പോ ചേട്ടൻ്റെ കയ്യിലായിരുന്നു ഞാൻ അന്ന് വന്നപ്പോ. അത് കഴിഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞിരുന്നേ. ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടോന്നുള്ളത് നോക്കാം നമുക്ക് കേട്ടോ. എന്തായി,
ഏ കിട്ടി കിട്ടി.
കിട്ടിയോ?
അവര് കല്ലൊട്ടിച്ചു. പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ.
ആണോ?
നൂറ് രൂപ മൂന്ന് കല്ല്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെളിയിൽ കൊടുത്തിട്ടാണ് അവര് പോളിഷ് ചെയ്യിച്ചു. അങ്ങനെ എന്റെ ഇതാ കിട്ടി പോലിച്ചു.
എന്നിട്ട്
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിത് കളയാൻ മനസ്സ് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് മാറ്റിയെടുക്കാത്തത്.
കണ്ടോ?
കണ്ടോ, ഇത് കയ്യിലോട്ട് എന്താ ഇതെന്റെ കെട്ടാൻ എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്കോ വെഡിങ് ആനിവേഴ്സറിക്കാണല്ലേ അതോ ബർത്ത്ഡേക്കാണോ എന്തിനാണെങ്കിലും ഏതോ ഒരു ഡേക്ക് എനിക്ക് മേടിച്ചു തന്നാണ്.
കണ്ട് കണ്ട് ഏതോ ഒരു ഡേക്ക് ഞാൻ മേടിച്ചു തന്നതാണ്.
എനിക്കിത് കളയാൻ തോന്നില്ല. പക്ഷെ ഞാനിത് ഡെയിലി യൂസ് ചെയ്യുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഇടുക. ഇതിടുമ്പോ മുഖം ഭയങ്കര നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശ്രദ്ധിച്ചിട്ടുണ്ട്?
അതിട്ടോ കുഴപ്പമില്ല.
ഇല്ല, ഇനി ഞാൻ ഇടൂല. കാര്യം ഇതിന്റെ കല്ല് പോയാൽ എനിക്ക് വിഷമം. എനിക്കിതിന് കളയാൻ തോന്നുന്നില്ല.
കല്ല് പോയിക്കോട്ടെ, പോണെങ്കി നമുക്ക് വീണ്ടും ഒട്ടിക്കാലോ. കിട്ടും.
ഇല്ല, ഇപ്പൊ ഇടുന്നില്ല. ഇപ്പൊ ഇത് ഇട്ടതേ ഉള്ളൂ.
അവിടെ വെച്ച് കഴിഞ്ഞാൽ കാണാണ്ടാവും.
അല്ല, ഞാൻ ആണോ?
ആ സൂക്ഷിച്ചു നോക്കി.
സൂക്ഷിച്ചു നോക്കാം അല്ലേ? സൂക്ഷിച്ചു നോക്കാം.
ഓക്കെ പോവാം.
പോവാം പോവാം. നെക്സ്റ്റ് സ്ഥലം എവിടെയാ? പിരികം റെഡിയാണോ?
സ്ഥലം ആ അമ്മൂസ് കരയണല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് പോകുന്നുണ്ട്.
പാർലർ.
പിരികൻ പ്ലക്ക് ചെയ്യുമ്പോ വേദന എടുക്കും. അപ്പൊ അതുകൊണ്ടിരുന്ന് കരയണല്ലോ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട്. അയാൾ പോയിട്ട് വരട്ടെ, ഇനി അമ്മയ്ക്ക് ഇവിടെ കുത്തിരിക്കാം. എനിക്ക് പാടില്ല കേട്ടോ ഈ പെൺപിള്ളേര് പോകുന്നിടത്തൊക്കെ കുത്തിരിക്കാനായിട്ട്. അയ്യോ ഭയങ്കര മടുപ്പുള്ള കാര്യമാണ്. കാര്യം അവർക്ക് സമയം പോക്കാം, പക്ഷെ നമുക്ക് സമയം പോക്കല്ല. അതുകൊണ്ട് ആള് പോട്ടെ, ആള് ദേ കേറുക കേട്ടോ, കേറി ആള് പോയിട്ട് വരട്ടെ. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ അപ്പം ഇങ്ങോട്ട് കയറി പോയുള്ളല്ലോ. എന്റെ മുന്നേ കേറ്. ഏ
ഞാൻ അങ്ങോട്ട് തന്നെ വരാം.
പറഞ്ഞ
ദീപാവലി ഓഫർ ഉണ്ട്.
ആ
ഫേഷ്യലും പിരികം ത്രെഡ് ചെയ്യുന്നതും ക്ലീനപ്പോ അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ കൂടെ കൂട്ടി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ ആണോ?
ചെയ്യട്ടെ, ഇപ്പൊ സമയമുണ്ടോ കുട്ടിക്ക് ക്ലാസ്സിന്?
ആ ചെയ്തു. ആ ശരി എന്നാ ഞാൻ പോട്ടെ കേട്ടോ, എനിക്ക് ക്ലാസ്സിൽ പോണം.
എന്നാ ഞാൻ ടൂ വീലറും കൊണ്ട് വരട്ടെ.
അപ്പൊ എനിക്ക് ക്ലാസ്സിൽ പോണ്ടേ?
ഞാൻ
ദീപാവലി ഓഫറിൽ നിന്നിട്ടൊക്കെ
ത്രെഡിങ്, ക്ലീനപ്പ്, വേറെ എന്തോ ഒരു സാധനങ്ങളുണ്ട്.
ആ ആ
മൂന്നെണ്ണം കൂടെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇല്ല നാനൂറ്റി അല്ല, ക്ലീനപ്പിന് മാത്രം മുന്നൂറ്റി സംതിങ് ആവുന്ന. പിന്നെ സ്പായ ഫേഷ്യല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ പിന്നെന്തിട്ടാ, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, ഓഫറുകളുണ്ട്.
ഇപ്പൊ തൽക്കാലം നമുക്ക് പോവാം. എന്നിട്ട് താങ്കൾക്ക് സമയമാകുമ്പോ താങ്കൾ വന്ന് ചെയ്യാം.
കുട്ടി എന്നെ ഇവിടെ സ്കൂളിൽ പോ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഡയറക്റ്റ് വിടുവോ?
ഇറക്കി വിട്ടിട്ട് ഞാൻ എന്ത് കാണിക്കാനാ?
ഞാൻ ബസ്സിന് പോക്കോളാം തിരിച്ച്.
എന്റെ പൊന്നെ എന്തോരം പോണെന്നറിയോ? എന്നിട്ട് വേണം എന്നെ എന്നെ പോണ വഴിക്കൊക്കെ പ്രാവാൻ.
ഇല്ല ഇല്ല, ഞാൻ ഒരു ഓട്ടോ വിളിച്ചു പോകും.
ഒരു കാര്യം ചെയ്യും, ഞാൻ വന്നിട്ട് പൊക്കം മൂന്ന് മണിയാകുമ്പോ. ആ പരിപാടിയൊന്നും ഇല്ലല്ലോ.
അപ്പൊ കൊച്ചു വരില്ലേ, സമയം പോവില്ലേ, ഇത് ചെയ്യാൻ ടൈം എടുക്കോ?
ആ ഞാൻ ഉണ്ടാവില്ലേ? ആ ഞാൻ ഉണ്ടാവൂലേ?
എന്നാ ശരി.
പോവാ.
അങ്ങനെ അഷ്ടമിച്ചിറ തിരിച്ച് നേരെ ദേ മാളയ്ക്ക് പോവാണ് കേട്ടോ. നേരത്തെ എന്റെ കാര്യം കൊണ്ടൊരു ആന മിസ്സായി.
വണ്ടി വണ്ടിയില് മറ്റേ ഒരു സൈഡിൽ എയർ കുറഞ്ഞു കുറഞ്ഞു പോണു. എനിക്ക് തോന്നുന്നു വീണ്ടും പഞ്ചർ കിട്ടിയിട്ടുണ്ട്.
പഞ്ചർ കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ഉണ്ടാവും, അതാണ് എയർ കുറഞ്ഞു കുറഞ്ഞു പോണേ.
ഉണ്ടാവണം.
ഷോ എന്തൊരു കഷ്ടാ നോക്ക്, ഒരു നിവർത്തിയില്ലാണ്ടായി.
ആന ആനയുടെ വഴിക്ക് വീട്ടിൽ ചെന്നിട്ടുണ്ടാവൂല.
ആന ആനയുടെ വഴിക്ക് പോയി. അമ്മ ഫോണും പിടിച്ച് നിൽക്കുമ്പോ ഞാൻ ഓണാക്കിയിട്ടില്ല.
ആനേനെ ഇവിടെ വെച്ച് കണ്ട് ഗൈസ്. പക്ഷെ ഞാനേ അത് വിട്ടുപോയി. എന്തോ ഞാൻ ഫോണിൽ ചെയ്തു, എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്തത്. ആനനെ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടി ചെയ്തതാ. പക്ഷെ അതൊരു ഒന്നൊന്നര ചെയ്യലായി. ഇവിടെ വെച്ചാട്ടാ കണ്ടത്. അതിന്റെ വഴിക്ക് കുടുംബത്തിൽ നിന്നിട്ടുണ്ട്.
ആ എനിക്ക് തോന്നണ മറ്റേ ആ ചായക്കടയിൽ ഉണ്ടാവുന്നോണ്ട് ഉം അവിടെ നിന്ന് ചായ കുടിക്കണ്ടാവും.
ആനയോ
പിന്നെ അത് അതിന്റെ വഴിക്ക് പോവില്ലേ?
കടവുളെ കാപ്പാത്തുങ്ക, ക്ഷമ തരുങ്ക, ക്ഷമ തരുങ്ക.
എന്ത് ഭാഷ?
അങ്ങനെ ഭാഷയൊക്കെ ഉണ്ട്. വിഷ്ണു ചേട്ടൻ, വിഷ്ണു ചേട്ടനല്ലേ ഇത്?
ഉം കണ്ടില്ല, ശ്രദ്ധിച്ചില്ല.
അയ്യോ, അപ്പൊ ഇവിടെ ഉണ്ടോ ഇപ്പൊ?
ആ, ഇപ്പൊ ഇവിടെയാ.
ആണോ? ആളെ വിഷ്ണു ചേട്ടൻ ഫാമിലിയാണ് കേട്ടോ.
ഉം, താമസം.
വിഷ്ണു ചേട്ടൻ ഫാമിലി ഒക്കെ ആയി ഒരു കൊച്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ബിസി ആയി.
ആ, ബിസിയായി.
കൊച്ചിനെ ഇതുവരെ ഒന്ന് കാണാൻ പോയില്ലല്ലേ നമ്മള്?
ആ, അപ്പൊ പറ്റിയില്ല.
ആ, ഇനി എന്തെങ്കിലും ആയിട്ട് നമ്മള് പോണം കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ആ പോവാം.
കാര്യം നമ്മുടെ ലൈഫിൽ വിഷ്ണു ചേട്ടനായിരുന്നു മറ്റേ ദൂതൻ. എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് വിഷ്ണു ചേട്ടനാട്ടോ.
അതെ അതെ.
അപ്പൊ നമ്മള് ഇപ്പൊ മാളയ്ക്ക് പറപ്പിച്ചു വിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. വണ്ടിക്ക് പഞ്ചർ കിട്ടിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ടാണ് ഒരു പ്രാവശ്യം പഞ്ചർ കണ്ടുപിടിച്ചത്. നമ്മൾ ഇടുക്കിയിൽ രണ്ടു മൂന്നിടത്ത് നമ്മൾ കാണിച്ചിട്ടൊന്നും പഞ്ചർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ ആ ചേട്ടൻ പഞ്ചർ കണ്ടുപിടിച്ചു തന്നു കേട്ടോ. ഇപ്പോഴും ഒരു വീലില് പഞ്ചർ എന്തോ ഒരു ഇത് കാണിക്കുന്നുണ്ട്, ഏറ് പോകുന്നതായിട്ട് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വിച്ചു പോയി ചോദിച്ചുകൊണ്ടിരിക്കട്ടോ, തിരക്കാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുത്തെ വർക്ക്ഷോപ്പുകൾക്കൊക്കെ ഭയങ്കര ഡിമാൻഡാട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ സ്കൂട്ടി കൊണ്ട് കയറ്റാൻ നോക്കിയപ്പോഴത്തേക്ക് ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുചെല്ലുന്ന ചേട്ടൻ പറഞ്ഞു നിർത്തിക്കോ നിർത്തിക്കോ, നല്ല തിരക്കാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇതുവരെ സ്കൂട്ടി കയറ്റാൻ പറ്റിയിട്ടില്ല. വർക്ക്ഷോപ്പിലൊക്കെ ഭയങ്കര പണിയാണെന്ന് തോന്നുന്നുണ്ട്. നോക്കാല്ലേ ചേട്ടൻ എന്താണാവോ പറയുന്നത്. അപ്പുറത്തുനിന്നൊക്കെ ഇറങ്ങിപ്പിറക്കി നമ്മളിത് ഇപ്പുറം ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ.
പഞ്ചറുണ്ടോ നോക്കാം.
അവിടെ നല്ല തിരക്ക്. അപ്പൊ വണ്ടിയൊന്നും കയറ്റിയിടാണെങ്കിൽ ഗ്യാപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നമ്മുടെ വീടിൻ്റെ ഒക്കെ ഇങ്ങോട്ടേക്ക് പോകുന്ന വഴിയുടെ അവിടെയാണേ. ചെക്ക് ചെയ്തോണ്ടിരിക്കുക. കറങ്ങി തിരിഞ്ഞ് നമ്മളിതേ ചൂനന്റെ അങ്കമ്പാരിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അടച്ചിട്ടേക്കുവാ. അല്ല അടച്ചല്ല, പകുതി അടച്ചിട്ടേക്കാ.
പകുതി അടച്ചിട്ടൊക്കെ
നമ്മുടെ വണ്ടിയുടെ സൗണ്ട് ആയിട്ട് ആള് വെളിയിലിറങ്ങും.
വെളിയിലിറങ്ങുന്നത് എത്തിച്ചു നോക്കാം ഇന്ന്.
അതുകൊണ്ട് ആ എത്തിച്ചു നോക്കൂ.
അതുകൊണ്ട് മിണ്ടാതെ ഉരിയാടാതെ
ഉരിയാട ഉരിയാടാ പക്ഷെ ഉരിയാടാണ്ട് പോവാ.
ഉരിയാടാതെ പോയിക്കോളുക.
കഴിഞ്ഞ ദിവസം അമ്മ അത് കൂടെ എങ്ങാണ്ട് പോയി പമ്മി പമ്മി എന്താ കാര്യത്തിന്.
ആ,
അതേക്ക് ടീച്ചർ പറഞ്ഞു സുധേ ഓടിക്കോ, അല്ല നിന്റെ കൊച്ചുമകൾ ഇപ്പൊ ചെളി ചാടുന്ന് പറഞ്ഞത്. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പണിയാണല്ലോ സജി.
എന്ത്
ഞാൻ പോയത് കുറച്ച് പച്ചക്കറി മേടിക്കണം എന്ന് വിചാരിച്ചു പോയി. നമ്മുടെ അല്ലെങ്കിൽ ഡെയിലി പച്ചക്കറി മറ്റേ നമ്മുടെ മാളക്കുളത്തിന്റെ അടുത്തുണ്ടാവും.
ഉണ്ടാവും,
ഡെയിലി കാശ് കുറവിന് ക്യാരറ്റ് കുക്കുമ്പറൊക്കെ ഉണ്ടാവും.
അതിന് സമയമായിട്ടില്ലല്ലോടി.
എന്നാ അത് മേടിക്കാന്ന് വിചാരിച്ചോണ്ട് പോയി, ഇല്ല. പിന്നെ വണ്ടിയുടെ അലറ വണ്ടിയിൽ ഇത്ര ഉള്ളൊരു ആണി കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. വണ്ടിയുടെ ഇതുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കി. ഇനി വണ്ടി ഒന്ന് വൈകിട്ടൊന്ന് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം.
ആ, വാഷ് ചെയ്യണം,
ഇവര് ഇവര് രണ്ടു മൂന്ന് നാളായിട്ട് ഇവര് കൂട്ടുകാരെല്ലാരും കൂടെ പോയിട്ട് വണ്ടിയുടെ അകം കാണിച്ചിട്ടേക്കുന്നതാണോ. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്യണം. ഇനി എന്താ, എനിക്ക് ഇന്ന് പോയ ഒരു കാര്യം നടന്നില്ല. അത് ഞാൻ എപ്പോ വീഡിയോ എടുത്ത് പോയാലും അതങ്ങനെയാ. വീഡിയോ ഇല്ലേ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും.
ചെയ്യും.
ഈ വീഡിയോ എടുത്ത് എന്ന് പോയാലും പോയ കാര്യങ്ങളും നടക്കില്ല. എന്നാലും ഞാനിങ്ങ് തിരിച്ചു പോകുന്നു കേട്ടോ. കാര്യം ഇന്ന് എന്റെ മൂഡ് കളയാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം ഇന്ന് ഹാപ്പി ഡേ ആണ് അല്ലേ?
അതെ അതെ.
അച്ഛനും അമ്മയും രാവിലെ പോയിട്ട് അവര് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളോട് എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യാനുണ്ട്, അതെല്ലാം ചെയ്തു തന്ന് അവർ പോയി.
ലോക്ക് ആക്കിയതാ വണ്ടി.
ഇനിയിപ്പോ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇനിയിപ്പോ വലുതായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ ചെറുതായിട്ട് പോയ കാര്യങ്ങൾ, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. കാര്യം ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇനിയിപ്പോ വിച്ചു ക്ലാസ്സിന് പോകും, ഞാൻ പാർലറിലോട്ട് പോകും, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ ഹാപ്പി ന്യൂസ് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഉയരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വിശേഷം. Bye guys.